ഊന്നുകല്ലിൽ സ്ത്രീയെ കൊലപ്പെടുത്തിയത് സുഹൃത്ത് രാജേഷ് എന്ന് പോലീസ്. കൊല്ലപ്പെട്ട ശാന്തയുടെ ഫോൺ കോളുകളിൽ നിന്ന് നിർണായക വിവരങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞു. അടിമാലി സ്വദേശി രാജേഷിനായി പോലീസ് തെരച്ചിൽ ഇപ്പോൾ ഊർജിതമാക്കിയെന്നും ഞങ്ങളുടെ ബ്യൂറോ പറയുന്നു. ലാൽകൃഷ്ണൻ തൊടുപുഴയിൽ നിന്ന് തത്സമയം ചേരുന്നു. ലാൽകൃഷ്ണൻ, ഗുഡ് മോർണിംഗ്, പറയൂ വിശദാംശങ്ങൾ.
Good morning SK. ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ നിർണായകമായ ഒരു ഘട്ടത്തിൽ നിൽക്കുന്ന സമയത്താണ് പോലീസ് വിവരങ്ങൾ പങ്കുവെക്കുന്നത്. ശാന്തയുടെ അടുത്ത സുഹൃത്താണ് അടിമാലി സ്വദേശിയും നേര്യമംഗലം, കോതമംഗലം നേര്യമംഗലത്ത് താമസക്കാരനുമായ രാജേഷ് എന്ന് പറയുന്ന ആൾ. രാജേഷ് തട്ടുകട എന്ന പേരിലാണ് ഇയാൾ പലപ്പോഴും അറിയപ്പെടുന്നത്. ഈ കൊലപാതകം നടന്ന ഊന്നുകല്ലിലെ വീടിൻ്റെ മുന്നിലുണ്ടായിരുന്ന കട പണ്ട് രാജേഷ് ആ കടയിൽ ജോലി ചെയ്തിരുന്ന ആളാണ്. ശാന്തയും ആ സമയത്ത് അവിടെ ജോലി ചെയ്തിരുന്നു എന്നുള്ളതാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഇരുവരും തമ്മിൽ ആ കാലം തൊട്ടേ അടുപ്പമുണ്ട്, പരിചയമുണ്ട്. ഈ പരിചയം പിന്നീട് വളർന്നിരുന്നു. അവർ തമ്മിൽ അടുത്ത ബന്ധങ്ങളും ഉണ്ടായിരുന്നു, ഫോൺ കോളുകളും മറ്റും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് കണ്ടെത്തിയത്. ഈ വീട് ഉപയോഗിച്ചിരുന്നത് പല സമയത്തും ഈ തട്ടുകടയുടെ പച്ചക്കറികൾ സൂക്ഷിക്കാനും പാത്രം കഴുകാനുമായിട്ടുള്ള ഇടമായിട്ടാണ്. ഈ പ്രത്യേകിച്ച് ഈ ഗ്രില്ലിട്ട് പൂട്ടിയ ഔട്ട് ഹൗസ് പോലത്തുള്ള ഏരിയ. അതുകൊണ്ട് തന്നെ രാജേഷിന് ഈ സ്ഥലത്തെക്കുറിച്ച് കൃത്യമായ ധാരണയും ഉണ്ടായിരുന്നു. ഒരാഴ്ച മുമ്പ് ഇതേ സ്ഥലത്ത് വന്ന് ഈ കടയിൽ നിന്ന് അയാൾ പോയിട്ട് ഏകദേശം 2-3 കൊല്ലമായി. പക്ഷേ ഇതേ സ്ഥലത്ത് വന്ന ഈ വീടിന് മുന്നിലുണ്ടായിരുന്ന പേരമരത്തിൽ നിന്ന് പേരയ്ക്ക പറിക്കുകയും ഈ വീടും പരിസരവും എല്ലാം നിരീക്ഷിച്ചു പോവുകയും ചെയ്തതാണ്. സംഭവം നടക്കുന്നതിന് 2 ദിവസം മുമ്പ്, അതായത് 20-ാം തീയതി പകൽ വന്ന് വീടിൻ്റെ മുൻവശത്തിലൂടെ കടന്നു വന്ന ആ ഗേറ്റ്, ആ ഗ്രില്ലിൻ്റെ പൂട്ട് തകർത്തിട്ട് പോയതും രാജേഷാണ് എന്നുള്ളത് തന്നെയാണ് പോലീസിൻ്റെ അനുമാനം. വൈകിട്ടോടുകൂടി കൊല നടത്തിയ ശേഷം ഈ മൃതദേഹം ഇവിടെ കൊണ്ടുവന്ന് ഡംപ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ പൂട്ട് നേരത്തെ തകർത്ത് വച്ചത് എന്നൊരു കാര്യം കൂടി പോലീസ് കണ്ടെത്തുന്നുണ്ട്. ഈ ഫോൺ കോളുകളിൽ നിന്ന് ഈ വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ട്. അതായത് ഇരുവരും തമ്മിലുള്ള അടുത്ത സൗഹൃദത്തിൻ്റെ വിവരങ്ങൾ പോലീസിന് വെളിവായിട്ടുണ്ട്. അത് മാത്രമല്ല, അന്നേ ദിവസം ഇരുവരുടെയും ലൊക്കേഷനുകൾ ഒരേയിടത്തായിരുന്നു എന്നുള്ളതും ബോധ്യപ്പെട്ടിട്ടുണ്ട്. സംഭവം നടക്കുന്നതിന് 2 ദിവസം മുമ്പ് വരെ രാജേഷ് പലപ്പോഴും ബന്ധപ്പെട്ടത് കൂടെ ജോലി ചെയ്യുന്ന ഒരു അന്യ സംസ്ഥാന തൊഴിലാളിയുടെ ഫോണിൽ നിന്നായിരുന്നു എന്നുള്ളതും സംശയത്തിന് പോലീസിന് കൂടുതൽ ഇട നൽകിയിട്ടുണ്ട്. മാത്രമല്ല, ഇതിൽ ഏറ്റവും നിർണായകമായത് അല്ലെങ്കിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം എന്ന് പറയുന്നത്, ഈ കൊലപാതകം നടത്തി എല്ലാ ദിവസവും രാജേഷ് ഇതിലൂടെ സഞ്ചരിക്കുകയും ഇവിടുത്തെ കാര്യങ്ങൾ നിരീക്ഷിക്കുകയും ചെയ്തു. ഈ മൃതദേഹം ഇവിടെയുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് 22-ാം തീയതി രാവിലെ 11 മണി വരെ ഇതേ സ്പോട്ടിൽ തന്നെ രാജേഷ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പോലീസിൻ്റെ നീക്കങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി. ഉച്ചയ്ക്ക് 1 മണിയോടുകൂടി ഫോൺ രാജേഷ് സ്വിച്ച് ഓഫ് ചെയ്യുകയും എവിടെയോ മറയുകയും ചെയ്തിരുന്നു. രാജേഷിൻ്റെ അടുത്ത സുഹൃത്തുക്കളടക്കമുള്ള ആളുകളെ പോലീസ് നിലവിൽ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. രാജേഷിൻ്റെ വാഹനം ഒരു വാഗണർ കാറാണ്, അതും പോലീസിൻ്റെ കസ്റ്റഡിയിലുണ്ട് എന്നുള്ളതാണ് അറിയുന്നത്. നേരത്തെ നമ്മൾ പലപ്പോഴും പറഞ്ഞ പോലെ 12 പവനോളം സ്വർണം സ്വന്തം ശരീരത്തിൽ ധരിച്ചുകൊണ്ട് നടക്കുന്ന ഒരാളായിരുന്നു കൊല്ലപ്പെട്ട ശാന്ത എന്ന് പറയുന്ന പെരുമ്പാവൂർ വേങ്ങൂർ സ്വദേശിയായിട്ടുള്ള ശാന്ത. ഈ സ്വർണം അപഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കൊലപാതകം നടത്തിയത് എന്നുള്ളത് തന്നെയാണ് പോലീസിന്റെ നിഗമനം. കാരണം ഈ ബോഡി റിക്കവർ ചെയ്യുന്ന സമയത്ത് ശാന്തയുടെ ഒരു ചെവി അറ്റുപോയ നിലയിലായിരുന്നു.
ഓക്കെ,
മാത്രമല്ല, ആഭരണങ്ങളായി ആകെ ഉണ്ടായിരുന്നത് മൂക്കൂത്തിയും കമ്മലിൻ്റെ ഒരു ചെറിയ ഭാഗവും മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഈ സ്വർണ്ണാഭരണങ്ങൾ കവരുന്നതിന് വേണ്ടിയിട്ടും ശാന്തയുടെ അക്കൗണ്ടിലുള്ള ഏകദേശം 8 ലക്ഷം രൂപ അത് സ്വന്തമാക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഈ കൊലപാതകം നടത്തിയത് എന്നുള്ളതാണ് നിഗമനം. എന്താണെങ്കിലും രാജേഷിനെ കുറിച്ച് നിർണായകമായ വിവരങ്ങൾ കിട്ടിയിട്ടുണ്ടെന്നും ഉടൻ പിടിയിലാകും എന്നൊരു വിവരം കൂടി നൽകുന്നുണ്ട് പോലീസ്.
ഓക്കെ, ലാൽകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.